ചിറക്കടവ് ഗ്രാമപഞ്ചായത്ത് 7 കോടി രൂപ നബാർഡ് ഫണ്ടും ഗ്രാമപഞ്ചായത്തിന്റെ വികസന ഫണ്ടും ചേർത്ത് നിർമ്മിച്ച കർഷക മാർക്കറ്റിംഗ് കോംപ്ലക്സിന്റെ ഉദ്ഘാടനം വളരെ സന്തോഷത്തോടെ നിർവഹിച്ചതായി ഞാൻ അറിയിക്കുകയാണ്. ഉദ്ഘാടനത്തിന്റെ സന്തോഷം നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് കിട്ടണമെങ്കിൽ എത്രയും പെട്ടെന്ന് പ്രസംഗം അവസാനിപ്പിക്കുക എന്നതാണ് ആവശ്യം. കാരണം സമയം 1:50 ആണ്. നിങ്ങളെല്ലാവരും ഭക്ഷണം കഴിക്കാതിരിക്കുകയാണെന്നറിയാം. ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഏറ്റവും സന്തോഷം പകരുന്ന കാര്യം ഞാൻ അധികം പ്രസംഗിക്കാതിരിക്കുക എന്നുള്ളതായിരിക്കും. അത് മനസ്സിലാക്കുന്നത് കൊണ്ട് ഞാനൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എനിക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യം, ഇത് വലിയ പദ്ധതിയാണ്, കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ടുള്ളതാണ്. ഗ്രാമപഞ്ചായത്തിന് അഭിനന്ദനങ്ങൾ. പ്രസിഡന്റിന് 5 കൊല്ലത്തെ വികസന പ്രവർത്തനങ്ങൾ പറഞ്ഞു തീർന്നിട്ടില്ല. ഒറ്റ ശ്വാസത്തിൽ അദ്ദേഹം കുറെ പറഞ്ഞു. പക്ഷെ എനിക്ക് തോന്നുന്ന ഒരു കാര്യം, ഈ ചടങ്ങിലേക്ക് ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുന്നു എന്ന് ഒരു 50 ആളുടെ കാര്യത്തിൽ പറയുന്ന 50 വാചകം ഒഴിവാക്കിയിരുന്നെങ്കിൽ കുറച്ചുകൂടി വികസന പ്രവർത്തനങ്ങളുടെ കാര്യം ആ സമയം കൊണ്ട് പറയാൻ പറ്റും. ഇതില് മന്ത്രി മുതലുള്ള ആളുകൾ തൊട്ട് അവസാനം സെക്രട്ടറി വരെയുള്ളവരുടെ പേര് എനിക്ക് പറയാം. ഇത്രയും പേരുള്ള സ്ഥിതിക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇനി ഭാവിയിൽ സ്വാഗത പ്രസംഗം ക്രമീകരിക്കാനുള്ളൊരു ടിപ്പ് ഞാൻ തന്നു എന്ന് മാത്രം. അപ്പോൾ വികസന പ്രവർത്തനം കുറച്ചുകൂടി പറയാം. അദ്ദേഹത്തിന് മുഴുവൻ പറഞ്ഞു തീർന്നിട്ടില്ല. അത്രയും വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത് കൊണ്ടാണ്. മികച്ച വികസന പ്രവർത്തനങ്ങൾ നടത്തി അഭിമാനത്തോടെ ചുമതല ഒഴിയുന്ന ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെയും പ്രസിഡന്റിനെയും സംസ്ഥാന സർക്കാരിന് വേണ്ടി പ്രത്യേക അഭിനന്ദനം. എനിക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യം, ഇത് കേമാണ് മുന്നൂറാണ്, അതിനേക്കാൾ എനിക്ക് സന്തോഷമുള്ള കാര്യം MCF നിങ്ങൾ നല്ലതൊന്നുണ്ടാക്കി എന്നുള്ളതാണ്.